നമസ്കാരം. പി എയ്റ്റ് I എന്നത് ഇന്ത്യൻ നാവികസേന വിവിധ ജോലികൾക്കായി ഉപയോഗിക്കുന്ന യു എസ് നിർമ്മിത ഒരു ദീർഘദൂര മൾട്ടിമിഷൻ സമുദ്ര പട്രോളിംഗ് വിമാനമാണ്. ഈ അത്യാധുനിക വിമാനം കൊണ്ടുള്ള ഉപയോഗങ്ങൾ മുഖ്യമായും ആന്റി സബ്മറൈൻ വാർഫെയർ, അതായത് അന്തർവാഹിനികളെ കണ്ടെത്തുകയും അതിനെ നേരിടുകയും ചെയ്യുക, ആന്റി സർഫേസ് വാർഫെയർ, അതായത് ഉപരിതല കപ്പലുകളെ നേരിടുക, ഇന്റലിജൻസ് നിരീക്ഷണം, വിവരങ്ങൾ ശേഖരിക്കുകയും നിരീക്ഷണം നടത്തുകയും ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. ഇതിന്റെ പ്രധാന സവിശേഷതകൾ: ദൂരപരിധി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററിൽ കൂടുതലാണ്. വേഗത മണിക്കൂറിൽ എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്ററാണ്. ഒൻപത് സൈനികർക്ക് സഞ്ചരിക്കാം. സെൻസറുകളും സിസ്റ്റങ്ങളും വരുന്നത് നൂതന റഡാർ, മാഗ്നറ്റിക് അനോമലി ഡിറ്റക്ഷൻ, ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവയാണ്. ഈ നിരീക്ഷണ റഡാർ സിസ്റ്റത്തിന് മുന്നൂറ്റി അൻപത് കിലോമീറ്ററിൽ അധികം കവർ ചെയ്ത് നിരീക്ഷിക്കാനും സാധിക്കും. വേണ്ടി വന്നാൽ യുദ്ധക്കപ്പലുകളെയും അന്തർവാഹിനികളെയും ആക്രമിക്കാനും ശേഷിയുള്ള ഈ വിമാനത്തിൽ ആയുധങ്ങൾ വരുന്നത് മാർക്ക് ഫിഫ്റ്റി ഫോർ ടോർപിഡോകൾ, ഡെപ്ത് ചാർജുകൾ, A G M eighty four L Harpoon block two പോലുള്ള എയർ ടു സർഫേസ് മിസൈലുകൾ എന്നിവയാണ്. നിലവിൽ പന്ത്രണ്ട് പി എയ്റ്റ് I നിരീക്ഷണ വിമാനങ്ങൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഉണ്ടെന്നാണ് അറിവ്. ഈ വിമാനങ്ങളുടെ റോളുകളും ദൗത്യങ്ങളും ഇന്ത്യയുടെ തീരദേശ ജലാശയങ്ങളും പ്രത്യേക സാമ്പത്തിക മേഖലയും നിരീക്ഷിക്കുകയും സുരക്ഷിതമാക്കുകയും ചെയ്യുക, ദുരന്ത നിവാരണത്തിലും മാനുഷിക ദൗത്യങ്ങളിലും സഹായിക്കുക, കടൽക്കൊള്ള തടയുകയും കപ്പലുകളുടെ സുരക്ഷിതമായ കടന്നുപോകൽ ഉറപ്പാക്കുകയും ചെയ്യുക, സൈനിക വിഭാഗങ്ങൾക്ക് നിരീക്ഷണവും രഹസ്യാന്വേഷണ പിന്തുണയും നൽകുക എന്നിവയൊക്കെയാണ്. ഇന്ത്യൻ നാവികസേനയുടെ പി എയ്റ്റ് I multirole നിരീക്ഷണ വിമാനത്തെപ്പറ്റി ഇപ്പോൾ പറയാൻ കാരണം, ഇന്നലെ pakistan നാവികസേന എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പോസ്റ്റിൽ കൊടുത്തിരിക്കുന്ന തലക്കെട്ട്, മെയ് നാല് അഞ്ച് രാത്രിയിൽ pakistan നാവികസേനയുടെ ജാഗ്രതാ നിരീക്ഷണത്തിൽ ഇന്ത്യൻ നാവികസേന വിമാനം പി എയ്റ്റ് I പെട്ടു എന്നായിരുന്നു. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ടുപോലും തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ വലിപ്പമുള്ള വിമാനമാണ് ഈ നിരീക്ഷണ വിമാനം എന്നത് പോട്ടെ എന്ന് വെക്കാം. ഈ നിരീക്ഷണ വിമാനത്തിന്റെ യാത്രയൊക്കെ ഫ്ലൈറ്റ് റഡാർ എന്ന വെബ്സൈറ്റിൽ പോലും ലഭ്യമാകും. അങ്ങനെയിരിക്കെയാണ് ജാഗ്രതാ നിരീക്ഷണത്തിൽ ഇന്ത്യൻ നാവികസേന വിമാനം പി എയ്റ്റ് I പെട്ടു എന്നുള്ള ആ പോസ്റ്റ് മണ്ടന്മാരായ പാകിസ്ഥാനികൾ വലിയ ആഘോഷമാക്കി മാറ്റുകയും ചെയ്യുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ജിയോസ്പേഷ്യൽ ഇന്റലിജൻസ് ഗവേഷകനായ ഡാമിയൻ സൈമൺ എക്സിൽ പറഞ്ഞത്, അറബിക്കടലിന് മുകളിലൂടെ india നടത്തിയ സമീപകാല പി എയ്റ്റ് I നിരീക്ഷണ വിമാന പ്രവർത്തനങ്ങൾ സോഷ്യൽ മീഡിയ ശ്രദ്ധ ആകർഷിച്ചുവെന്നും ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡാറ്റ നിരീക്ഷണ വിമാനത്തെയും pakistan നാവികസേനയുടെ അഭ്യാസങ്ങളുമായുള്ള അതിന്റെ സാമീപ്യത്തെയും സൂചിപ്പിക്കുന്നുവെന്നും ഇന്ത്യൻ നാവികസേനയുടെ നിരീക്ഷണം മനസ്സിലാവാൻ ഒരു ഏകദേശ കാഴ്ച കൂടി നൽകുന്നു എന്നും പറഞ്ഞ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ചിത്രവും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതായത് മുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം നിരീക്ഷിക്കാൻ സംവിധാനമുള്ള ഇന്ത്യൻ നാവികസേനയുടെ പി എയ്റ്റ് I നിരീക്ഷണ വിമാനം പാക് നാവികസേനയുടെ ഡ്രില്ലുകളും യുദ്ധക്കപ്പലുകളും എല്ലാം ഒപ്പിയെടുത്തുവെന്ന് വേണം അനുമാനിക്കാൻ. പാക് നാവികസേന ഇന്ത്യയുടെ നിരീക്ഷണ വിമാനം ഞങ്ങളുടെ ജാഗ്രത കൊണ്ട് ഞങ്ങൾ കണ്ടുവെന്ന് വീമ്പിളക്കി നടക്കുമ്പോൾ പക്ഷേ ആ വിമാനം തങ്ങൾ നടത്തിയ അഭ്യാസ പ്രകടനങ്ങളും തങ്ങളുടെ യുദ്ധക്കപ്പലുകളും എല്ലാം നിരീക്ഷിക്കുകയായിരുന്നു എന്ന കാര്യം pakistan നാവികസേന മറച്ചുവെച്ചു. ഏതായാലും ഇന്ത്യൻ നാവികസേനയെ വെല്ലുവിളിക്കാനുള്ള യാതൊരു ശക്തിയും പാക് നാവികസേനയ്ക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.